Welcome back to World Malayali. തെന്നിന്ത്യൻ സിനിമകളിൽ ഒരു കാലത്ത് തരംഗം സൃഷ്ടിച്ച നടിയാണ് Rambha. ആന്ധ്രാപ്രദേശിൽ ജനിച്ചു വളർന്ന Rambha അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത് മലയാള ചിത്രം സർഗത്തിലൂടെയാണ്. തമിഴ്, തെലുങ്ക് സിനിമകളിലെ ഗ്ലാമർ ഐക്കണായി Rambha പിന്നീട് മാറി. തെലുങ്ക്, തമിഴ് സിനിമകളിലാണ് നടി കൂടുതൽ സജീവമായത്. ജ്യോതിക, ലൈല, സിമ്രാൻ തുടങ്ങിയ നടിമാർ തിളങ്ങി നിന്ന കാലത്തും രംഭയ്ക്ക് തന്റേതായ സ്ഥാനം സിനിമാ ലോകത്ത് ഉണ്ടായിരുന്നു. മലയാളത്തിൽ ക്രോണിക് ബാച്ചിലർ, മയിലാട്ടം, കൊച്ചി രാജാവ്, പായും പുലി, കബഡി കബഡി എന്നീ സൂപ്പർ ഹിറ്റ് സിനിമകളിലും മികച്ച പ്രകടനം Rambha കാഴ്ചവെച്ചു. ആന്ധ്രാപ്രദേശിൽ ജനിച്ചു വളർന്ന Rambha തന്റെ പതിനഞ്ചാം വയസ്സിലാണ് അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. ആദ്യ സിനിമ സർഗത്തിൽ ശാലീനതയുള്ള പെൺകുട്ടിയായി പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ച Rambha മറുഭാഷകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതോടെ അടിമുടി അങ്ങ് മാറി. അക്കാലത്ത് ഗ്ലാമറസായി അഭിനയിക്കാൻ Rambha ഒരു മടിയും കാണിച്ചില്ല. അഭിനയിച്ച ഭാഷകളിലെല്ലാം സൂപ്പർ സ്റ്റാറുകളുടെ നായികയായി എത്താൻ രംഭയ്ക്ക് കഴിഞ്ഞു. രജനീകാന്ത്, കമൽ ഹാസൻ, സൽമാൻ ഖാൻ, മമ്മൂട്ടി തുടങ്ങിയ താരങ്ങളുടെ നായികയായി Rambha അഭിനയിച്ചിട്ടുണ്ട്. മിക്ക സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പവും അഭിനയിച്ച താരം വർഷങ്ങളായി സിനിമാ രംഗത്ത് നിന്നും ഇപ്പോൾ മാറി നിൽക്കുകയാണ്. രണ്ടായിരത്തി പത്തിൽ വിവാഹിതയായ ശേഷമാണ് Rambha കരിയറിൽ നിന്നും മാറിയത്. ബിസിനസ്സുകാരനായ ഇന്ദ്രകുമാർ പത്മനാഥിനെയാണ് Rambha വിവാഹം ചെയ്തത്. ഭർത്താവിനും മക്കൾക്കുമൊപ്പം കുടുംബജീവിതം നയിക്കുകയാണ് Rambha ഇന്ന്. കരിയറിൽ പേരും പ്രശസ്തിയും ലഭിച്ചെങ്കിലും പ്രതിസന്ധികളും രംഭയ്ക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതിലൊന്ന് സാമ്പത്തിക പ്രതിസന്ധിയായിരുന്നു. ഈ സമയത്ത് വീട് പോലും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് Rambha സിനിമാ ലോകം ഉപേക്ഷിച്ചതെന്നാണ് ഇപ്പോൾ പറയുന്നത്. ത്രീ റോസസ് എന്ന സിനിമ നിർമ്മിച്ചതോടെയാണ് രംഭയ്ക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നത്. Rambha, ലൈല, ജ്യോതിക എന്നിവരാണ് സിനിമയിൽ പ്രധാന വേഷങ്ങൾ ചെയ്തത്. രംഭയും സഹോദരനും കൂടിയാണ് ഈ സിനിമ നിർമ്മിച്ചത്. എന്നാൽ സിനിമയ്ക്ക് വേണ്ടത്ര സ്വീകാര്യത ലഭിച്ചിരുന്നില്ല. ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുകയും ചെയ്തു. സിനിമ റിലീസായതിനു ശേഷം നടി കൂടുതൽ കടക്കെണിയിലായി. കടം വീട്ടാൻ ചെന്നൈ മൗണ്ട് റോഡിലുള്ള വീടും വിറ്റു. അന്ന് ചെക്ക് ബൗൺസ് കേസ് വരെ രംഭയ്ക്കെതിരെ വന്നിരുന്നതായും പറയുന്നു. ത്രീ റോസസിന് ശേഷം പഴയ പോലെ ഹിറ്റ് സിനിമകൾ തമിഴിൽ നിന്നും രംഭയ്ക്ക് ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ തമിഴ് സിനിമാ രംഗത്തു നിന്നും ചെറിയൊരു ഇടവേളയും രംഭയ്ക്ക് എടുക്കേണ്ടി വന്നു. അതേസമയം രണ്ടായിരത്തി മൂന്നിന് ശേഷം മലയാളത്തിൽ Rambha കൂടുതൽ സജീവമായി. ക്രോണിക് ബാച്ചിലർ, കൊച്ചി രാജാവ്, പായും പുലി, മയിലാട്ടം തുടങ്ങിയ മലയാള സിനിമകളിൽ Rambha അഭിനയിക്കുന്നത് ഇക്കാലഘട്ടത്തിലാണ്. ഇതിനുശേഷമാണ് കനേഡിയൻ വ്യവസായിയായ ഇന്ദ്രകുമാർ പത്മനാഥുമായിട്ടുള്ള നടിയുടെ വിവാഹം. അതോടുകൂടി Rambha പതിയെ സിനിമാ ലോകത്തു നിന്നും വിട പറഞ്ഞു. രണ്ടായിരത്തി പത്തിൽ വിവാഹിതരായ ദമ്പതികൾക്ക് മൂന്ന് മക്കളും ജനിച്ചു. ഇതിനിടെ രംഭയും ഭർത്താവും തമ്മിൽ പ്രശ്നമുണ്ടെന്നും ഇരുവരും വിവാഹമോചിതരാകാൻ പോകുകയാണെന്നും വിവരം പരന്നു. എന്നാൽ ഈ വിവരം Rambha നിഷേധിച്ചു. വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും വിട്ടുനിന്ന Rambha കുടുംബവും കുട്ടികളുമെല്ലാമായി തിരക്കിലാണ് ഇപ്പോൾ.
ഇത്രയും കാലം താരം കാനഡയിലായിരുന്നു താമസം. ഇപ്പോൾ ഭർത്താവിന്റെ ബിസിനസ് ആവശ്യത്തിനായി നടി ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, തന്റെ പുത്തൻ വിശേഷങ്ങളും പഴയ സിനിമാ ഓർമ്മകളും താരം അഭിമുഖങ്ങളിലൂടെ മാധ്യമങ്ങളോട് പങ്കുവെക്കാറുമുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.